മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
തോട്ടിലേക്ക് കക്കൂസ് മാലിന്യവും റെസ്റ്റോറന്റ് മാലിന്യവും തള്ളിയ നിലയിൽ. മമ്പാട് പാലാപ്പറമ്പിന് സമീപമാണ് സംഭവം. ഗ്രാമപഞ്ചായത്ത് നൽകിയ പരാതിയെ തുടർന്ന് നിലമ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വാസ് അരേന ഓഡിറ്റോറിയത്തിന് സമീപത്താണ് രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയിട്ടുള്ളത്. കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിലാണ് കക്കൂസ് മാലിന്യവും എതിർവശത്ത് റെസ്റ്റോറന്റ് മാലിന്യവും തള്ളിയിട്ടുള്ളത്. അസഹ്യമായ ഗന്ധം കാരണം വഴിയാത്രക്കാർക്ക് നടക്കാൻ പോലും സാധിക്കുന്നില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മമ്പാട് പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പി പി സമീറിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ബ്ലീച്ചിംഗ് പൗഡർ വിതറിയിട്ടുണ്ട്. കുതിരപ്പുഴയിൽ വള്ളിക്കെട്ട്, വടപുറം കുടിവെള്ള പദ്ധതികൾ തോടൊഴുകിയെത്തുന്നതിന്റെ തൊട്ടടുത്താണ്. 400-ഓളം കുടുംബങ്ങളാണ് ഈ കുടിവെള്ള പദ്ധതിയെ ആശ്രയിക്കുന്നത്. നാട്ടുകാർ ഗ്രാമപഞ്ചായത്തിന് നൽകിയ പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പോലീസിന് പരാതി നൽകി. പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.